Make questions. ഇപ്പൊ ഇംഗ്ലീഷിൽ മലയാളത്തിൽ വ്യത്യസ്തമായിട്ടാണ് ക്വസ്റ്റ്യൻസുകൾ ഉണ്ടാവുന്നത്. വ്യത്യസ്തം എന്ന് പറഞ്ഞാൽ റൈറ്റിംഗ് ഫോർമേഷൻ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഒരു മേക്ക് ക്വസ്റ്റ്യൻസ് നമ്മൾ പറയുമ്പോൾ രണ്ട് തരം ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ ഈ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നാണ്, അല്ലെങ്കിൽ ഉണ്ടാക്കപ്പെടുന്നത്. ഇപ്പോൾ W H questions W H questions എന്ന് പറഞ്ഞാൽ ഡബ്ല്യു എച്ച് വേർഡുകളാണ് തുടങ്ങുക. ഡബ്ല്യു എച്ച് വേർഡുകൾ എന്ന് പറയുന്നത് what, which, where, when, why, who, whom, whose. അതുപോലെ തന്നെ എച്ച് വേർഡുകൾ എന്ന് പറഞ്ഞാൽ how, how much, how long, how old, how far, how often, ഇവയൊക്കെയാണ് ഡബിൾ എച്ച് വേർഡുകൾ. ഈ സൺ ഈ വേർഡുകളിൽ തുടങ്ങുന്ന ക്വസ്റ്റ്യൻസുകളെയാണ് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസുകൾ നമ്മൾ വിളിക്കപ്പെടുന്നത്. ഒരു സെന്റൻസ് ഞാൻ എഴുതുകയാണ്. ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസിലുള്ള ഒരു മലയാള സെന്റൻസ് എഴുതുകയാണ്. അവൻ.
ആ, പറഞ്ഞോ.
നമ്മൾ ഈ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസിലുള്ള മലയാളത്തിലുള്ള സെന്റൻസിനെ എങ്ങനെയാണ് കറസ്പോണ്ടിങ് ആയിട്ട് ഇംഗ്ലീഷിലേക്ക് എഴുതുന്നത് അല്ലെങ്കിൽ ഫലിപ്പിക്കുന്നത്, പറഞ്ഞ് ഫലിപ്പിക്കുന്നത് ഉണ്ടാക്കുകയാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ ഡബ്ല്യു എച്ച് വേർഡാണ് ആദ്യം എഴുതേണ്ടത്. ഇവിടെ ഇതാണ് സബ്ജക്ട്, പക്ഷെ ഇത് നമുക്ക് എഴുതിക്കൂടാ. അപ്പൊ നമ്മൾ എന്ത് എഴുതണോ? ഇതിലെ ഡബ്ല്യു എച്ച് വേർഡ് ഇതാണ്, എന്ത്. എന്ത് എന്നുള്ളത് നമ്മൾ പറയും വാട്ട്. ഇതാണ് എന്ത്. അപ്പൊ അത് നമ്മൾ എഴുതിയാണ് first what. W H word കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓക്സിലറി വെർബാണ് വരിക. I A S V O, ഇതാണ് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യന്റെ പാറ്റേൺ. I എന്ന് പറഞ്ഞാൽ ഇന്ററോഗേറ്റീവ് വേർഡ്സ്, എ എന്ന് പറഞ്ഞാൽ auxiliary verb, S subject, V verb, O object. പിന്നെ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓബ്ജക്റ്റിന് ശേഷം എഴുതും. അപ്പോൾ I A S V A pattern ആണ് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യന്റെ റൈറ്റിംഗ് ഫോർമേഷൻ. അപ്പോൾ നമ്മൾ ആദ്യം വാട്ട് എഴുതി, ഡബ്ല്യു എച്ച് വേർഡ്. പിന്നെ നമ്മൾ എഴുതേണ്ടത് ഓക്സിലറി വെർബാണ് അല്ലേ, എ. ഇവിടെ പ്രസന്റ് കണ്ടീഷൻ ആണ് സെന്റൻസ്. അതുകൊണ്ട് അവൻ വായിക്കുകയാണെന്നുള്ള സെന്റൻസിൽ he is writing ആണ് വരിക. അതിന് ഈസ് ആണ് ഈ auxiliary verb. What is, is എന്ന ഓക്സിലറി വെർബ്, what is. പിന്നെ സബ്ജക്ട് അവനാണ്, what is he, what is he. I N G ഫോമിലായതുകൊണ്ട് തന്നെ വായിക്കുക എന്നുള്ള വെർബൽ ക്വസ്റ്റ്യനിലാണ് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസിന്റെ I N G form W R I T N G ആണ്. പ്രസന്റ് പാർട്ടിസിപ്പിൾ രൂപം റൈറ്റിംഗ് ക്വസ്റ്റ്യൻ. അവൻ എന്ത് വായിക്കുകയാണ്, എന്തെന്നുള്ള ഫസ്റ്റ് വന്നു what, W H word. അതായത് ഇന്ററോഗേറ്റീവ് വേർഡ്സിന്റെ, അതായത് ഡബ്ല്യു എച്ച് വേർഡിനെ മറ്റൊന്ന് വിളിക്കുന്നതാണ് ക്വസ്റ്റ്യൻ വേർഡുകൾ. അതിനാണ് ഇന്ററോഗേറ്റീവ്. ഇന്ററോഗേറ്റീവ് വേർഡ്സ് എന്ന് പറയാൻ കാരണം ഇന്ററോഗേറ്റീവ് സെന്റൻസ് എന്നാണ് ഇംഗ്ലീഷിൽ ഗ്രാമറ്റിക്കലി ക്വസ്റ്റ്യൻ സെന്റൻസുകളെ വിളിക്കുന്നത്. ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസിന്റെ ഗ്രാമറ്റിക് നെയിം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ററോഗേറ്റീവ് സെന്റൻസ് ആണ്. അപ്പോൾ അതാണ് ഇതിനെ ഇന്ററോഗേറ്റീവ് വേർഡ്സ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇന്ററോഗേറ്റീവ് വേർഡ്സ് എഴുതി, പിന്നെ ഓക്സിലറി വെർബാണ് ഈസ്, പിന്നെ സബ്ജക്റ്റ് ആണ് നമ്മൾ എഴുതുന്നത് ഹി, പിന്നെ വെർബിന്റെ ബാക്കി ഭാഗം. ഇതിൽ ഒബ്ജക്റ്റ് ഇല്ല, അതുകൊണ്ട് നമ്മൾ അവന് ശേഷം ഒന്നും എഴുതുന്നില്ല. അടുത്ത സെന്റൻസ് നോക്കുക, നീ എവിടെ പോവുകയാണ്. ഇതാണ് ഇതിലെ സബ്ജക്റ്റ്, ഇതാണ് ഡബ്ല്യു എച്ച് വേർഡ്. അപ്പോൾ ഡബ്ല്യു എച്ച് വേർഡ് ആദ്യം എഴുതുക, വേർ, എവിടെ എന്നുള്ളതിന് W H E R E where. നീയാണ് ഇതിലെ സബ്ജക്റ്റ്, സബ്ജക്റ്റ് ആണ് ഇതിലെ ഓക്സിലറി വെർബ് തീരുമാനിക്കുക. പ്രസന്റ് കണ്ടിന്യൂസ് ആണ്. അപ്പൊ നീ പോവുകയാണെന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ്. നീ ഏകവചനായാലും ബഹുവചനായാലും യു എന്ന് എടുക്കുന്നത് യു is അല്ല, ഏകവചനത്തിൽ എടുക്കുന്നത് ആറാണ്. You are going ആണ്, you are going. അപ്പൊ ഇതാണ് ഇതിലെ ഓക്സിലറി വെർബ്. അപ്പൊ എന്താണ് ഓക്സിലറി വെർബ് കിട്ടി are. Then we should write, നമ്മൾ എഴുതേണ്ടത് സബ്ജക്റ്റ് ആണ് യു. Where are you. പോവുക എന്നുള്ളത് I N G ഫോമിൽ വരുന്ന പ്രസന്റ് പാർട്ടിസിപ്പിൾ രൂപം going. Where are you going. അപ്പോ നീ എവിടെ പോവുകയാണ്, വേർ are you going. അടുത്ത സെന്റൻസ് നോക്ക്, അവൾ എന്ത് കുടിക്കുകയാണ്. അപ്പൊ അവളാണ് ഇതിലെ സബ്ജക്ട്. ഡബ്ല്യു എച്ച് വേർഡ് എന്താണ്? വാട്ട്. അവളാണ് സബ്ജക്റ്റ് എങ്കിൽ അവൾ കുടിക്കുകയാണെന്ന് പറയുമ്പോൾ എന്താണ്? ഹീന്റെ കൂടെ ഈസാ വരിക. He is drinking ആണ്. അപ്പോൾ ഈസിന് എഴുതുക. അപ്പൊ എന്തായി? ഓക്സിലറി വെർബായി. What is she, അവൾ subject. What is she drinking? Question what is she drinking. അടുത്തത് നിന്റെ അമ്മ എന്ത് പാചകം ചെയ്യുകയാണ്. അപ്പോൾ നിന്റെ അമ്മയാണ് സബ്ജക്റ്റ്, എന്തെന്നുള്ള ഡബ്ല്യു എച്ച് വേർഡ്. അപ്പോൾ വാട്ട്, നിന്റെ അമ്മ എന്നുള്ളത് സബ്ജക്ട് സിംഗുലർ ആണ്. അതുകൊണ്ട് what is your, what is your mother, what is your mother cooking, what is your mother cooking. അവൻ എങ്ങനെ സംസാരിക്കുകയാണ്. അവനാണ് സബ്ജക്റ്റ്, എങ്ങനെ എന്നുള്ളതാണ് ഡബ്ല്യു എച്ച് വേർഡ്. എങ്ങനെ എന്നുള്ളതിന് ഹൗ ആണ്, എച്ച് ഒ ഡബ്ല്യു, how. അവൻ സംസാരിക്കുകയാണെന്നുള്ളതിനെ നിങ്ങൾ മാറുന്നത് he is speaking ആണ്. അപ്പൊ എന്താണ്? ഹി എന്നായതുകൊണ്ട് സബ്ജക്റ്റിന് ഹി ആയതുകൊണ്ട് ഈസ് ആണ് auxiliary verb. How is subject he speaking.
How is he speaking? അവൻ എങ്ങനെ സംസാരിക്കുകയാണ്. ഇനി അടുത്ത സെന്റൻസ് നോക്കൂ. നിങ്ങൾ എന്ത് കളിക്കുകയാണ്? അപ്പോൾ നിങ്ങളാണ് സബ്ജക്റ്റ്, എന്തെന്നുള്ളതാണ് ഡബ്ല്യു എച്ച് വേർഡ്. അപ്പോൾ എന്താണ്? What. Subject U ആണ്. യു എന്നത് നിങ്ങൾ കളിക്കുകയാണെന്നുള്ളതിനെ നിങ്ങൾ മല ഇംഗ്ലീഷിലേക്ക് നോക്കുമ്പോൾ എന്താണ്? You are playing ആണ്. അപ്പോൾ ആറാണ് ഇതിൽ auxiliary verb. You are, subject you എഴുതി, പ്ലേയിങ് വെർബാണ്. ശ്രദ്ധിക്കൂ, നിങ്ങൾ എന്ത് കളിക്കുകയാണ്. What W H word, are auxiliary verb, you subject, then I N G ഫോമുള്ള verb. What are you playing?